മോളെ, മോളൊന്നിങ്ങോട്ട് വന്നേ. എന്താ അച്ഛാ? മോളോട് അച്ഛനൊരു കാര്യം പറയാനുണ്ടായിരുന്നു. മോള് അച്ഛനെ നോക്കാൻ വേണ്ടി ഇവിടെ നിന്നു. മോളെക്കാളും താഴെയുള്ള രണ്ട് പെമ്പിളുടെ കാര്യം കല്യാണം കഴിഞ്ഞു. മോളിതെന്ത് ഭാവിച്ചിട്ടാ? അതൊന്നും സാരില്ല അച്ഛാ, ഞാൻ വിവാഹം വേണ്ടാന്ന് പറഞ്ഞതൊക്കെ ശരി തന്നെയാ. ഇപ്പൊ എനിക്ക് തോന്നി അത് തെറ്റായി പോയിന്ന്. വൈകിയാണെങ്കിലും ഒരു കല്യാണാലോചന മോൾക്ക് വന്നിട്ടുണ്ട്. അത് അച്ഛൻ നടത്താനാ തീരുമാനിച്ചേക്കണേ. അത് വേണ്ട അച്ഛാ, അച്ഛന്റെ കാര്യങ്ങൾ നോക്കി ഞാനിവിടെ നിന്നോളാം. മോളെ, എന്റെ കാലശേഷം നിനക്ക് ആരും ഉണ്ടാവില്ല. ഇപ്പൊ ഈ വന്നേക്കണ ആലോചന ഞാൻ നടത്താൻ തന്നെ തീരുമാനിച്ചേക്കണേ. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഒന്നും പറയണ്ട അച്ഛാ, എല്ലാം എനിക്കറിയാം. എന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി ഇപ്പൊ വന്നേക്കണ ആലോചനയുള്ള ആൾക്ക് രണ്ട് കുട്ടികളുണ്ടെന്നുള്ളതല്ലേ അച്ഛൻ പറയാൻ പോണത്? എനിക്കറിയാം. ആ കാര്യം തന്നെയാണ് അച്ഛൻ പറയണത്. ആ രണ്ട് കുട്ടികളും മോളുടെ സ്വന്തം കുട്ടികളായിട്ട് തന്നെ കാണണം. മരിക്കണ കാലം വരെയും അവർക്കും തിരിച്ച് അമ്മയായിട്ട് തന്നെ കാണണം. അങ്ങനെ കാണാവൂ. എനിക്കറിയാം അച്ഛാ, ഞാൻ ആ കുട്ടികളുടെ അമ്മയായി തന്നെ ഞാൻ ആ കുട്ടികളെ വളർത്തും. അവരുടെ നല്ല അമ്മയായിട്ട് തന്നെ ഞാൻ എക്കാലവും ഉണ്ടാവും അവരുടെ കൂടെ. അ- അങ്ങനെ തന്നെ വേണം മോളെ. എനിക്ക് ഇപ്പൊ സമാധാനായി. മോൾക്ക് നല്ലതേ വരൂ. എനിക്കറിയാം അച്ഛാ, ആ കുട്ടികൾ വളർന്ന് വലുതായി വരുമ്പോ അവരെന്നെ അംഗീകരിക്കില്ല. എങ്കിലും ഞാൻ അവരുടെ നല്ല അമ്മ തന്നെ ആയിട്ട് തന്നെ തുടരും. അങ്ങനെയൊന്നും ഉണ്ടാവില്ല മോളെ. മോള് സംശയിക്കണ്ട. പെറ്റമ്മേനേക്കാളും വലുതാണ് പോറ്റമ്മ. അവര് മോളെ മരിക്കണ കാലം വരെ മറക്കില്ല കേട്ടോ. അല്ല അച്ഛാ, കാലങ്ങൾ മാറി വരുമ്പോ കുട്ടികള് താനേ ബന്ധങ്ങൾ മറക്കും. അച്ഛൻ വളർന്ന കാലല്ല അച്ഛ അത്. ഇല്ല മോളെ, അച്ഛനെയും അമ്മയെയും കുടുംബത്തെയും മറക്കാത്ത എത്രയോ കുട്ടികള് നാട്ടിലുണ്ട്. മോളത് ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. മോള് അച്ഛനൊരു കപ്പ് ചായ കൊണ്ടുവാ.
ശരി, ചായ ഇപ്പൊ കൊണ്ടുവരാ അച്ഛാ.